കളത്തിലിറങ്ങി കളിക്കാൻ അജിത് ഡോവലിനെ ഇറക്കി നരേന്ദ്രമോദി. ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ അജിത് ഡോവലിനെ നരേന്ദ്രമോദി ഇറക്കിയാൽ പിന്നെ ലോകമൊന്നടങ്കം ആകാംക്ഷയോടെ ഉറ്റുനോക്കും. കൃത്യമായ നരേന്ദ്രമോദിയുടെ പദ്ധതികളുടെ നടപ്പിലാക്കൽ അത് അജിത് ഡോവലിന്റെ കയ്യിൽ എന്നും ഭദ്രമാണ്. ഇപ്പോൾ വീണ്ടും അജിത് ഡോവൽ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഇനി കളി കാണാം. അമേരിക്ക തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിൽ ലോകം രണ്ട് ഭാഗത്തേക്ക്. ലോകത്തെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ. ഇന്ത്യയിലേക്ക് കടക്കാനുള്ള അമേരിക്കൻ നീക്കങ്ങൾ വളരെ തന്ത്രപരമായി നേരിടുകയാണ് ഇന്ത്യ. അജിത് ഡോവൽ മോസ്കോ സന്ദർശനം തുടരുന്നു. ഉടൻ തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും മോസ്കോയിൽ അദ്ദേഹത്തോടൊപ്പം ചേരും. 24 മണിക്കൂറിനുള്ളിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കുമോ, അതോ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുമോ? ഇതിനെല്ലാം മറുപടിയാവുകയാണ് ഇന്ത്യൻ സുരക്ഷാ മേധാവി അജിത് ഡോവലിന്റെ റഷ്യൻ സന്ദർശനം. റഷ്യൻ ഇറക്കുമതി എണ്ണയെ ചൊല്ലി യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണ്. അതിനിടെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിൽ എത്തിയിരിക്കുന്നത്. ഇന്ത്യ അമേരിക്കൻ ഭീഷണിക്ക് വഴങ്ങില്ല എന്ന് മാത്രമല്ല, തിരിച്ച് ആക്രമണവും ലക്ഷ്യം വെക്കുന്നു എന്ന് തന്നെയാണ് സൂചന. യുണൈറ്റഡ് അമേരിക്കൻ സഖ്യകക്ഷികൾ ഒരു ഭാഗത്തും ഇന്ത്യ റഷ്യ അനുബന്ധ രാജ്യങ്ങൾ ഇപ്പോൾ അണിനിരന്നു കഴിഞ്ഞു. അമേരിക്ക പറയുന്നത് പോലെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങൽ ഇന്ത്യ നിർത്തിയാൽ ഇന്ത്യയിൽ ഇന്ധനക്ഷാമം രൂക്ഷമാകും, ജനം നരകിക്കും. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയാണ് ഇന്ത്യ എന്നത് തള്ളിക്കളയാനാകില്ല. 150 കോടി ജനങ്ങളുടെ മാർക്കറ്റാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. അതേസമയം തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഉൽപാദക രാജ്യം കൂടിയാണ് ഇന്ത്യ. അമേരിക്കൻ ഉൽപാദകർ ഇന്ത്യൻ വിപണി കൈയടക്കിയാൽ ഇന്ത്യൻ ഉൽപാദനവും ഉൽപാദകരും തകരും. ഒരിക്കൽ ബ്രിട്ടൻ ഭരണപരമായി ഇന്ത്യയെ കീഴടക്കിയ ആ തന്ത്രം ഇപ്പോൾ ട്രംപ് വ്യാപാരത്തിൽ നടപ്പാക്കുകയാണ് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വ്യാപാര അധിനിവേശത്തിനെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ നീക്കം നടത്തുന്നത്. അമേരിക്കയ്ക്കെതിരായ നീക്കം തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ച നടത്തുന്നത്. റഷ്യയിൽ നിന്നും കൂടുതൽ ഇറക്കുമതിക്ക് ഇന്ത്യ തയ്യാറെടുക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ റഷ്യയുടെ യുദ്ധതന്ത്രത്തിൽ എണ്ണ നിറയ്ക്കുന്നത് എന്ന പരാമർശം ട്രംപ് നടത്തുന്നത്. റഷ്യൻ യുദ്ധതന്ത്രം ഉപയോഗിച്ച് ഉക്രൈനിൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടും ഇന്ത്യ റഷ്യൻ എണ്ണയിൽ നിന്ന് ലാഭം ലഭിക്കുന്നുണ്ട് എന്നും ട്രംപ് ആരോപിച്ചിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കണം എന്ന ഭീഷണിയും ട്രംപ് ഉയർത്തി. 3 സൈനിക ലോകശക്തികളും ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ളതാണ്: റഷ്യ, ചൈന, ഇന്ത്യ. ഇത് ട്രംപിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. അതിനുള്ള തടയിടലാണ് ട്രംപിന്റെ ഈ നീക്കങ്ങൾ എന്നതും വ്യക്തം. ട്രംപിന്റെ ഭീഷണിക്ക് മറുപടിയായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു പ്രസ്താവന റഷ്യയിൽ നിന്നും ഇന്ത്യ ക്രൂഡ് പെട്രോളിയം വാങ്ങുന്നതിന് പിന്നിലെ സാഹചര്യങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം പരമ്പരാഗതമായ എണ്ണ വിതരണ ശൃംഖലകൾ യൂറോപ്പിലേക്ക് മാറി. ആഗോള ഊർജ്ജ വിപണിയെ ശക്തിപ്പെടുത്തുന്നതിന് റഷ്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെ അമേരിക്ക പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നും ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നു. സാമ്പത്തിക സുരക്ഷയും രാജ്യ താൽപര്യങ്ങളും സംരക്ഷിക്കാൻ ഇന്ത്യ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പ്രസ്താവന വ്യക്തമാക്കുന്നുണ്ട്. തങ്ങളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടെടുക്കുന്ന രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും അമേരിക്ക ഉപയോഗിക്കുന്ന ചില തന്ത്രങ്ങൾ തന്നെയാണ് ഉപരോധങ്ങൾ. അത് ഇന്ത്യ മനസ്സിലാക്കുന്നു, വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. ഇറാനിൽ ഇസ്ലാമിക ഭരണകൂടം വന്നതോടെ അവരുടെ എണ്ണ കയറ്റുമതിയും സാമ്പത്തിക മേഖലയും മറ്റും ലക്ഷ്യം വെച്ച് നിരവധി ഉപരോധങ്ങളുടെ ഒരു ശൃംഖല തന്നെയാണ് അമേരിക്ക അവിടെ കൊണ്ടുവന്നത്. ഇറാനിയൻ സമ്പദ് വ്യവസ്ഥയെ പൂട്ടിടാനും അതിന്റെ പ്രാദേശിക പ്രവർത്തനങ്ങളെ തളർത്താനും ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ നിർബന്ധിതമാക്കാനും ഒക്കെ വേണ്ടിയായിരുന്നു ഈ നീക്കങ്ങൾ. സാമ്രാജ്യത്വ വിരുദ്ധവും സ്വതന്ത്രവുമായ നിലപാട് കൈക്കൊണ്ട ക്യൂബയും വെനസ്വേലയും പോലുള്ള രാജ്യങ്ങൾക്കെതിരെയും അമേരിക്ക കൈക്കൊണ്ട കടുത്ത നടപടികൾ ലോകം കണ്ടതാണ്. ഇതൊക്കെ ആ രാജ്യങ്ങളിൽ സാമ്പത്തിക ദുരിതവും രാഷ്ട്രീയ അസ്ഥിരതയും വിതച്ചു. അതുകൊണ്ട് ഇന്ത്യ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. റഷ്യൻ എണ്ണയ്ക്ക് മേൽ ഉപരോധമല്ല, G7 European union ഏർപ്പെടുത്തിയ വില നിയന്ത്രണം മാത്രമാണുള്ളത്. അത് മുതലെടുത്താണ് ഇന്ത്യ എണ്ണ ഇറക്കുമതി ഊർജിതപ്പെടുത്തിയത്. 2022 ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷമാണ് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചത്. ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ട എണ്ണയുടെ ഏതാണ്ട് 35% അവിടെ നിന്നാണ്. പാശ്ചാത്യ ഉപരോധം കാരണം റഷ്യൻ എണ്ണയ്ക്ക് വലിയ തോതിൽ വില കുറയ്ക്കേണ്ടി വന്നത് ഇന്ത്യക്ക് സഹായമായി. ആഭ്യന്തര ഇന്ധനവിലയെ പിടിച്ചു നിർത്താൻ റഷ്യൻ ഇറക്കുമതി സഹായകമായി. ഇന്ത്യയുടെ ഇന്നത്തെ പണപ്പെരുപ്പ നിരക്ക് വെറും 2.1%. എന്നാൽ അമേരിക്കയുടേത് 2.7%. ഇതൊക്കെ തന്നെയാണ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്നത്. അങ്ങനെ ട്രംപിന്റെ ഉറക്കം കെടുമെങ്കിൽ അതിനൊപ്പം നിന്ന് കൂടുതൽ ഉറക്കം കെടുത്തിക്കാൻ തന്നെയാണ് ഇന്ത്യയിലെ ത്രിമൂർത്തി സംഘം മുന്നോട്ടിറങ്ങുന്നത്. അതായത് നരേന്ദ്രമോദി, അജിത് ഡോവൽ, ജയശങ്കർ. News desk Karma News.